ഇവിടെ പിന്നെ പണ്ഡിതന്മാർ പറയുന്ന ഒരു മസ്അല, ഇവരുടെ ഉദ്റുണ്ടല്ലോ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ചോദിക്കുകയാണല്ലേ ഇത്, അലം യഇദുക്കും റബ്ബുക്കും വഅദൻ ഹസനൻ അഫതആല അലൈക്കുമുൽ അഹദ് അം അറത്തും അൻ യഹില്ല അലൈക്കും ഗദബും മിൻ റബ്ബിക്കും. ഇതൊക്കെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചോദ്യമാണല്ലോ. അപ്പോൾ അവർ പറയുന്ന ഉദ്ർ, ഏ അൽ ഉദ്ർ, അവരുടെ ഒഴിവ് കഴിവ്, ഇവർ ചെയ്തതിന് ഇവർ ഒഴിവ് കഴിവ് പറയാണല്ലോ. ആ അത് അൽ ഉദ്ർ അഖ്ബഹു മിനൽ ദംബ് എന്നാണ്. കുറ്റത്തേക്കാൾ മോശമായി പോയി അവരുടെ ഒഴിവുകഴിവ് പറച്ചിൽ. അവർ കുറ്റം ചെയ്തു, തെറ്റ് ചെയ്തു, ആ തെറ്റിനുള്ള സോറി പറച്ചിലുണ്ടല്ലോ, അത് ഈ കുറ്റത്തേക്കാൾ മോശമായി പോയി. ഏ അതാണ് വലിയ തെറ്റ്. അതാണ് എന്താ ഏ ഞങ്ങളുടെ ഉദ്ദേശപ്രകാരമല്ല ഞങ്ങൾ എന്ത് ചെയ്ത് താങ്കളുടെ വാതിനെ ലംഘിച്ചത്. പിന്നെ ആരുടെ ഉദ്ദേശപ്രകാരം? ഇവരെ സാമിരി ചങ്ക് പിടിച്ചിട്ട് ചെയ്യിച്ചിട്ടില്ല, സാമിരി ഇത് ഉണ്ടാക്കി കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അവരെ അതിന് മുട്ടുകുത്തി വീഴുക ചെയ്തത്. എന്നിട്ട് അവർ പറയാണ്, മാ അഖലഫ്നാ മൗഇദക ബിമൽക്കിന ഏ വലാകിന്ന ഹുമ്മിൽനാ ഔസാറ മിൻ സീനത്തിൽ ഖൗം ഫഖദഫ്നാഹാ വകദാലിക അൽഖസാമിരി. ഇതേ ഉണ്ടായിട്ടുള്ളൂ. അവർ പറയുന്ന അവരുടെ ഒഴിവ് കഴിവ് ഏതിനാ ഈ ഒഴിവ് കഴിവ് പറയുന്നത്? അവര് അവരെ രക്ഷിച്ച, അവരെ അനുഗ്രഹിച്ച അള്ളാഹുവിനെ വിട്ട് അവർ ഈ മുക്രയിടുന്ന കാളക്കുട്ടിനെ ആരാധിച്ചതിനുള്ള ആ ശിർക്ക് ചെയ്തതിനുള്ള ഒഴികഴിവ് അവർ പറയാണ്. ഏ ഞങ്ങളുടെ മൽക്കിനാൽ ഞങ്ങൾ ലംഘിച്ചിട്ടില്ല, പിന്നെയോ ആ ഞങ്ങളുടെ അടുക്കൽ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന കുറേ യുദ്ധാർജിത സ്വത്തുക്കളുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് അനുവദനീയമല്ല. ആഭരണങ്ങളുണ്ടായിരുന്നു, അത് ഞങ്ങളുടെ അടുക്കൽ ഇരവൽ വസ്തുക്കളായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു? അത് തീയിലിട്ടു, സാമരിയും തീയിലിട്ടു, പിന്നെ ഒരു കാളക്കുട്ടിനെ ഉണ്ടാക്കി തന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു? അതിനെ ആരാധിക്കുകയാണ് ചെയ്തത്. എത്ര ലാഘവത്തിലാണ് അവർ പറയുന്നത്. ഏഹ് അവരുടെ ആ ഒഴികഴിവ് നോക്കൂ നിങ്ങൾ, ശിർക്ക് ചെയ്തതിന് അവർ കാരണം പറയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത് ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ ശങ്കീത്തിയൊക്കെ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അൽ ഉദുർ അഖ്ബഹു മിനൽ ദംബ് എന്നാണ്. അൽ ഉദുർ അഖ്ബഹു മിനൽ ദംബ്, കുറ്റത്തേക്കാൾ കടുത്തതാണ് അവരുടെ എന്ത്, മോശമാണ് അവരുടെ ഈ ഒഴിവുകഴിവ് പറച്ചിൽ. ചിലർ തെറ്റ് ചെയ്യും, ഏ ആ തെറ്റ് ചെയ്യുന്നേക്കാൾ വിഷമായിരിക്കും അവരുടെ സോറി പറച്ചിൽ. നാടന്മാരുടെ കഥ അറിയലല്ലേ, അവർ മൺകുടത്തിലൊരു ആടിൻ്റെ തല കുടുങ്ങിയൊരു കഥ ഉണ്ട്. മണ്ണിൻ്റെ ഒരു കുടം, അതിലൊരാടിൻ്റെ തല കുടുങ്ങി. എങ്ങനെ ഈ കുടവും വേർപ്പെടുത്താൻ കഴിയണില്ല, ആടിനെ പുറത്തെടുക്കാനും കഴിയണില്ല. അവസാനം ആ നാട്ടിൽ ഇങ്ങനത്തെ കേസുകളൊക്കെ പരിഹരിക്കണ ഒരു തള്ള ഉണ്ടായിരുന്നു. ആ തള്ളൻ്റെ അടുത്ത് കൊണ്ടുപോയി തള്ളനോട് പറഞ്ഞ്, കുടം കുടം ഉടയാനും പാടില്ല, ആട് ചാ ചാകാനും പാടില്ല, ഇതെന്ന് പരിഹരിക്കണമെന്ന്. അപ്പോൾ തള്ള ആദ്യം ഇങ്ങനെ നോക്കിയിട്ട് നിരീക്ഷിച്ചിട്ട് പറഞ്ഞ്, ആ ആടിൻ്റെ കഴുത്ത് വെട്ടാൻ പറഞ്ഞ്. ആടിൻ്റെ കഴുത്ത് വെട്ടാൻ. ആടിൻ്റെ കഴുത്ത് വെട്ടിയപ്പോൾ തല കുടത്ത് കുടത്തിൽ വീണ്, പിന്നെ തല വരുന്നില്ല. അപ്പോൾ തള്ള പറഞ്ഞു, കുടം ഉടക്കാൻ പറഞ്ഞ്.
അപ്പൊ കുട ഉടച്ച് ആടും ചത്ത്. എന്നിട്ട് മുപ്പത്തിയേഴ് കരയാ. അതാണ് നമ്മളെ വിഷയം, പെരും കരച്ചില്. അപ്പൊ മുപ്പത്തിയേരോട് ചോദിക്കാണ്, ആടും ചത്ത് കുട ഉടഞ്ഞ്, ഇനി എന്തിനാ നിങ്ങൾ കരയുന്നത്? അവ പറയാണ്, ഏ ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിയാൾക്ക് ഇനി ഇങ്ങനത്തെ പ്രശ്നം വരുമ്പോൾ ആര് പരിഹരിക്കും, ആര് പരിഹരിക്കും? ഏ അതാണ് ഏ കുറ്റത്തേക്കാൾ കടുത്തതാണ് മോശമാണെന്ത് ആ ഈ ഒഴിവുകഴിവ് പറച്ചിൽ. ഇവരുടെ ഈ ഈ ഒരു പിന്നെ ഒഴിവുകഴിവ് പറച്ചിൽ അത് അവരുടെ കുറ്റത്തേക്കാൾ മോശമാണ് എന്നാണ് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ വിധിക്കേണ്ടത്. മനസ്സിലായില്ലേ? പിന്നെ അതിലൊരു വിഷയം പണ്ഡിതന്മാർ ഇതിനെ പുരസ്കരിച്ച് പറയുന്ന ഒരു സംഗതി, ഈ ഇവർ പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കാത്തു നിൽക്കുകയായിരുന്നു. എന്തിന്? എന്തിന്? ഏ ഈ സീനത്തുൽ ഖൗം ഇത് തിരിച്ചു കൊടുക്കുന്ന വിഷയത്തിൽ തിരിച്ചു കൊടുക്കുന്ന വിഷയത്തിൽ ഇവരെല്ലാവരും ഈ ഭാരം പേറി നിൽക്കുകയാണ്. യുദ്ധാർജിത സ്വത്തുക്കൾ കുറേ ഉണ്ട്. അപ്പോൾ ഓരോട് ചോദിക്കണം, എന്തിനാ നിങ്ങളിത് ഏറ്റി നിൽക്കണത്? മൂസ വരട്ടെ, എന്നിട്ട് ഇതിലൊരു വിധി പറഞ്ഞിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം, ഇതിന്ന് രക്ഷപ്പെടാൻ. അതിന് അവർക്ക് മദ്യം പറയാൻ മൂസ വരണം, അല്ലെങ്കിൽ അതിന് അവർ രക്ഷപ്പെടുത്താൻ മൂസ വരണം. പക്ഷെ അതിനേക്കാൾ കടുത്തതാണ് അവർ ചെയ്തത്. അതെന്താ? പശുക്കു ഈ കാളക്കുട്ടിനെ ഉണ്ടാക്കിയപ്പോൾ അതിനെ പൂജിക്കുന്ന വിഷയം. യഥാർത്ഥത്തിൽ എഴുതാൻ അവർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂസാനെ, ഇതിനെ പൂജിക്കുന്ന വിഷയത്തിലാണ് ഏറ്റവും കടുത്തത്. അതാണ് കബീർ. അതെന്താ? ഈ ശിർക്കാണ്. അത് ചെയ്യാൻ അവരൊരിക്കലും മൂസയെ കാത്തിക്കുന്ന അവസ്ഥ ഉണ്ടായില്ല. പക്ഷേ ഇതിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യാണ് അവർ? ഈ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ മൂസയെ വെയിറ്റ് ചെയ്തു. പക്ഷേ വലിയ തെറ്റ് ചെയ്യാൻ അവർക്ക് മൂസയുടെ ആ ഒരു കാത്തിരിപ്പ് ഉണ്ടായില്ല എന്നുള്ളതാണ്. അതാണ് പിന്നെ പണ്ഡിതന്മാർ പറയുന്നത്. ശൻഖീത്തി തഫ്സീറിലെ ഈ ഒരു വിഷയം വളരെ സുന്ദരമായിട്ട് പറയുന്നുണ്ട്. അതായത് അബ്ദുല്ലാഹിബ്നു ഉമറിൻ്റെ അടുക്കലേക്ക്, അല്ലെങ്കിൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസിൻ്റെ അടുക്കലേക്ക് രണ്ട് പിന്നെ ഇറാഖിൽ നിന്ന് അന്ന് ഹാജിമാർ വേഷത്തിൽ ആളുകൾ വന്നു, ഹാജിമാർ വന്നു ഇറാഖിൽ നിന്ന്. എപ്പോഴറിയോ? ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു കർബലയിൽ കൊല്ലപ്പെട്ടതിന് ശേഷം, ഹുസൈനെ കർബലയിൽ കൊന്നതിന് ശേഷം ഇറാഖികൾ ഹജ്ജിന് വരികയാണ്. ഹുസൈൻ ആരെ കൊന്നത്? ഹുസൈൻ റളിയല്ലാഹുവിനെ ഇറാഖിലെ ആളുകളെ കൊന്നത്. കാരണം മക്കയിൽ ഉണ്ടായിരുന്ന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ ഇറാഖിലേക്ക് ക്ഷണിച്ചു വരുത്തിയതാരാ? ഇറാഖികളാണ്. അവർ പറയാണ്, ഞങ്ങൾ ഇത്രയും ആളുകൾ ഇവിടെ നിങ്ങളുടെ ആളുകളായിട്ടുണ്ട്. കത്തുകൾ അവരെഴുതുകയാണ് ഹുസൈനിന്, എത്രയോ കത്തുകൾ, ആയിരക്കണക്കിന് കത്തുകൾ. നിങ്ങൾ വരി, ഞങ്ങൾക്ക് ഇവിടെ ഒരു നേതാവില്ല, ഞങ്ങളെ ഞങ്ങൾ നേതാവാക്കാൻ നട്ടാണ് അവർ ഇറാഖിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. അങ്ങനെ ആ ഇറാഖിൽ അന്ന് എത്ര ജനതയാണ്. ആ ഇറാഖിൽ വെച്ചാണ് ഹുസൈൻ കൊല്ലപ്പെടുന്നത്. ഇറാഖിൽ ഹുസൈൻ എത്തിയപ്പോൾ തന്നെ വിളിച്ചിരുത്തിയ ആരുമില്ല. നബി കുടുംബത്തിൽ എഴുപതോളം ആളുകളാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ യുദ്ധം ചെയ്യുമ്പോൾ കൂടെ ഉള്ളത്. ബാക്കിയുള്ള ഇറാഖിലെ ആളുകൾ മുഴുവൻ കൂറുമാറി കാലുമാറി. ഉബൈദ് ബിൻ സിയാദ് ഏ അവൻ്റെ പിന്നെ ആളുകൾ വന്നിട്ടാണ് എന്ത് ചെയ്യണത്, പിന്നെ കർബലയിൽ ഹുസൈനോട് യുദ്ധം ചെയ്തിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ദാരുണമായിട്ട് കൊല്ലണത്, നബി കുടുംബത്തിലുള്ള മെമ്പർമാരെ കൊല്ലണത്. അപ്പോൾ ഈ ക്ഷണിച്ചു വരുത്തിയ ആളുകളൊക്കെ ഹുസൈൻ്റെ കൂടെ ഉണ്ടാകണ്ടേ? ശരിയാണ്, അവർ യുദ്ധത്തിൽ യുദ്ധം ചെയ്തതാണെങ്കിലും ഹുസൈനോടൊപ്പം നിന്നിട്ട് ഇവർ യുദ്ധം ചെയ്യണ്ടേ? ഹുസൈനോടൊപ്പം ആരുമില്ല, ഇറാഖികൾ ആരുമില്ല, വിളിച്ചോരുമില്ല, എഴുതിയോരും ആരുമില്ല. അദ്ദേഹം ഒരു ന്യൂനാൽ ന്യൂനപക്ഷവുമായിട്ട് കർബലയിൽ പോരടിച്ചു. മനസ്സിലായില്ലേ? ശത്രുക്കളുടെ പക്ഷത്താണ് ഈ ഇറാഖികളൊക്കെ നിന്നത്. കുറേ ആളുകൾ മുങ്ങി. ഇവർ വിശന്ന് പൊരിഞ്ഞ് പട്ടിണിയിൽ കർബലയിൽ ഹിജ്റയുടെ അറുപത്തി ഒന്നിൽ ആ വെള്ളിയാഴ്ച ദിവസം ദാരുണമായിട്ട് കൊല്ലപ്പെട്ടു. ഈ ഇറാഖികളാണ് പിന്നെ ഹജ്ജിന് വരുന്നത്. അതിനെ തുടർന്ന് ഹജ്ജിന് വന്നിട്ട് അവർ പിന്നെ ചോദിക്കുകയാണ് ഇബ്നു ഉമറിനോട്, ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ കൊതുകിനെ കൊല്ലാൻ പറ്റുമോ? ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ കൊതുകിനെ കൊല്ലാൻ പറ്റുമോ? എന്താ എന്തിനാ ചോദിക്കണേ? ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? രക്തം ചിന്താൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല. അപ്പോൾ ഒരു കൊതുകിനെ കൊന്നിട്ടുണ്ട് എങ്കിൽ ആ കൊതുകിൻ്റെ രക്തം ചിന്തയല്ലേ, ഏഹ് അപ്പോൾ അത് പറ്റുമോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ ഇബ്നു ഉമർ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിനെ കൊന്നപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചളപ്പും ഈ ഒരു സൂക്ഷ്മതയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു കൊതുകിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ മസാല വയ്ക്കണേ ചിലക്കാൻ പോയിന്നറിയില്ലേ? ആ രീതിയിൽ അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രതികരിച്ചു എന്നാണ്. അതാണ് വിഷയം. അതായത് സഗീറായ വിഷയത്തിൽ ഭയങ്കര സൂക്ഷ്മത, കബീറായതില ഒരു പ്രശ്നമല്ല. ഇവിടെ നോക്കി നിങ്ങൾ, ഏ അവര് കൊണ്ടുവന്ന ഈ ഒരു ഹുലി ഇതെന്ത് ചെയ്യണം, അതിലൊരു വെയിറ്റ് ചെയ്തിരിക്കുക. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വരട്ടെ, എന്നിട്ട് വേണം ഇതിൽ നമുക്കൊന്ന് രക്ഷ തടി സലാമത്താക്കാൻ. പക്ഷേ ഇതുകൊണ്ടൊരു പശുക്കുട്ടിനുണ്ടാക്കിയിട്ട് പൂജിക്കണ ഒരവസ്ഥ വന്നപ്പോൾ അവർക്ക് മൂസനെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അലത്തൂൽ അതിനെന്ത് ചെയ്തു, അവർ പൂജിക്കേണ്ടായി എന്നാണ്. അപ്പോൾ ഈ ആയത്തിൻ്റെ വിഷയത്തിൽ ഇതേപോലെ കുറേ പിന്നെ പിന്നെ വിഷയങ്ങൾ പണ്ഡിതന്മാർ ഉണർത്തിയത് നമുക്ക് പിന്നെ വായിക്കാൻ സാധി സാധിക്കും. ചിലത് ഞാനിവിടെ ഉണർത്തിയെന്ന് മാത്രം. ഇനിയുണ്ട് ഒരു വേറെ വിഷയം, നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിൻ്റെ സന്ദർഭത്തിൽ അത് പറയാം. അല്ല കുല്ലി കുറേ ഉണ്ടല്ലോ നമ്മളിപ്പോൾ ഈ ഒരു ആയത്തിൽ കുറേ ചരിത്രങ്ങളും അതേപോലെ തന്നെ കുറേ മസാലകളും പൊരുളുകളും യുക്തികളും ഒക്കെ ഉള്ള വചനമാണ് നമ്മൾ പഠിച്ചത്.